Shashi Tharoorji, ഒരുപാട് നിങ്ങളെ സ്നേഹിക്കുന്ന പ്രസ്ഥാനമാണ് Politics Kerala. നിങ്ങൾ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ പന്ന്യൻ രവീന്ദ്രനെതിരെ വീണ്ടും മത്സരിച്ചപ്പോൾ പന്ന്യൻ രവീന്ദ്രൻ ജയിക്കില്ല എന്ന ഒരു സത്യം ഒരു ഘട്ടത്തിൽ ഞങ്ങൾ തിരിച്ചറിഞ്ഞപ്പോൾ നിങ്ങൾക്ക് ആവും വിധം പിന്തുണ നൽകി ന്യൂസിലൂടെ. തെരഞ്ഞെടുപ്പിന്റെ ഒരു ഘട്ടത്തിൽ രാജീവ് ചന്ദ്രശേഖർക്ക് പിന്നിൽ, വളരെ പിന്നിൽ നിങ്ങൾ പോയപ്പോൾ എല്ലാ മതേതരവാദികളെയും പോലെ ഞങ്ങളും സമ്മർദ്ദത്തിലായി. പക്ഷേ കോൺഗ്രസുകാർ നടത്തിയ ചിട്ടയായ പ്രവർത്തനം, ന്യൂനപക്ഷ വോട്ടുകൾ, അതൊക്കെ താങ്കളെ ഇത്തവണയും സംരക്ഷിച്ചു. വിജയിച്ച് പാർലമെന്റിൽ പോകുമ്പോൾ നിങ്ങൾ പ്രതിപക്ഷ നേതാവാകും എന്നുള്ള ഒരു ധാരണ പരന്നിരുന്നു. കോൺഗ്രസ് നേതൃത്വം നിങ്ങളെ പ്രതിപക്ഷ നേതാവാക്കാൻ ആഗ്രഹിച്ചു വരുന്നു, ഒരു വിഭാഗം കോൺഗ്രസ് നേതൃത്വം. പക്ഷേ ഇന്നത്തെ ചുറ്റുപാടിൽ നിങ്ങൾ പ്രതിപക്ഷ നേതാവായാൽ മോദിയോട് കട്ടയ്ക്ക് കട്ടയ്ക്ക് നിന്ന് ഫൈറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റില്ല എന്ന് കോൺഗ്രസ് തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് അവർ രാഹുൽ ഗാന്ധിയെ പ്രതിപക്ഷ നേതാവാക്കി മാറ്റി. സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ മോദി എപ്പോഴും പുച്ഛിച്ചു തള്ളുന്ന, കാറി തുപ്പുന്ന പിന്നോക്ക വിഭാഗക്കാരനായ കൊടിക്കുന്നിൽ സുരേഷിനെ ഇന്ത്യ സഖ്യം സ്ഥാനാർത്ഥിയാക്കി. അതൊക്കെ സ്വാഭാവികമാണ്. അതൊക്കെ ഒരു പാർട്ടിയുടെ പോരാട്ടത്തിന്റെ രീതികളാണ്. പക്ഷേ നിങ്ങൾ ചെയ്തത്, നിങ്ങൾ കോൺഗ്രസിനോട് ചെയ്തത് കൊടും ചതിയാണെന്ന് ഞങ്ങൾ ഇന്നലെ പറഞ്ഞിരുന്നു. മാത്രമല്ല, നിങ്ങൾ കാണിക്കുന്ന ഈ അലംഭാവം, ജയിച്ചു കഴിഞ്ഞ ശേഷം പാർലമെന്റിൽ അല്ലെങ്കിൽ ജയിച്ച ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരിഞ്ഞു നോക്കാത്ത രീതി, അതൊന്നും ശരിയല്ല തരൂർജി. ഇന്നലെ സ്പീക്കർ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ കൊടിക്കുന്നിൽ സുരേഷിന് വലം കൈയായി നിങ്ങളുണ്ടാകണം എന്ന് കേരളത്തിലെ കോൺഗ്രസുകാർ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ നിങ്ങൾ സഭയിൽ വോട്ട് ചെയ്യാൻ എത്തിയില്ല. സഭയിൽ വോട്ട് ചെയ്യാൻ എത്തിയില്ല എന്ന് മാത്രമല്ല, സത്യപ്രതിജ്ഞ പോലും നിങ്ങൾ വൈകിയാണ് ചെയ്തത്. ഇന്നാണ് നിങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്തത്. സ്പീക്കർ തെരഞ്ഞെടുപ്പിന്റെ ടെൻഷനെല്ലാം കഴിഞ്ഞ ശേഷം നിങ്ങൾ അടിച്ചു പൊളിച്ചു പോയി അങ്ങ് സത്യപ്രതിജ്ഞ ചെയ്തു. നിങ്ങൾ കാണിക്കുന്നത് എന്താണെന്ന് നിങ്ങൾ ഇനിയെങ്കിലും തിരിച്ചറിയണം. കോൺഗ്രസുകാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ വിശ്വപൗരനാണ്. തിരുവനന്തപുരത്തുകാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ വിശ്വപൗരനാണ്. നിങ്ങളെ മറന്ന് അവർ മറ്റൊരാൾക്ക് വോട്ട് ചെയ്യില്ല എന്നുള്ളത് കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ തെളിഞ്ഞു. നിങ്ങൾ തോൽപ്പിച്ചത് ചില്ലറക്കാരെയൊന്നുമല്ല.
ആദ്യം നിങ്ങൾ MP ആകുന്നത് CPIയിലെ ജില്ലാ സെക്രട്ടറിയായ രാമചന്ദ്രൻ നായരെ തോൽപ്പിച്ചാണ്. അയാളിപ്പോൾ CPM-ലാണ്. രണ്ടാമത് നിങ്ങൾ MP ആകുന്നത് ബെനറ്റ് എബ്രഹാമിനെ തോൽപ്പിച്ചാണ്. വലിയ ഭൂരിപക്ഷത്തിൽ തന്നെ നിങ്ങൾ തോൽപ്പിച്ചു. മൂന്നാമത് നിങ്ങൾ MP ആകുന്നത് CPIയുടെ കരുത്തനായ C ദിവാകരനെ തോൽപ്പിച്ചാണ്. ഇപ്പോൾ നിങ്ങൾ MP ആയിരിക്കുന്നത് പന്ന്യൻ രവീന്ദ്രനെ തോൽപ്പിച്ചാണ്. 4 മഹാരഥന്മാരെ തോൽപ്പിച്ചാണ് നിങ്ങളെ പാർലമെന്റിലേക്ക് അയച്ചത് തിരുവനന്തപുരത്തെ ജനത, തിരുവനന്തപുരത്തെ കോൺഗ്രസുകാർ. പക്ഷേ നിങ്ങൾ കൃത്യസമയത്ത് സ്പീക്കർ തെരഞ്ഞെടുപ്പ് നടന്ന ഇന്നലെ വോട്ട് ചെയ്യാൻ എത്താത്തത് തെറ്റായിപ്പോയി. നിങ്ങൾക്ക് നരേന്ദ്രമോദിയോട് ഭക്തിയുണ്ട്. നരേന്ദ്രമോദിയെ പ്രശംസിച്ചുകൊണ്ട് നിങ്ങൾ പല പ്രാവശ്യം കോൺഗ്രസിനെ വെട്ടിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് നിങ്ങൾ മത്സരിച്ചപ്പോൾ മല്ലികാർജുൻ ഖാർഗെയോട് തോറ്റത്. കോൺഗ്രസുകാർ നിങ്ങളെ പലപ്പോഴും തിരിച്ചറിയുന്നുണ്ട്. ആ തിരിച്ചറിവാണ് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് നിങ്ങൾ എത്താത്തതിനുള്ള ഒരു കാരണം. മറ്റൊന്ന് നിങ്ങളുടെ പേഴ്സണലായിട്ടുള്ള പ്രശ്നങ്ങൾ. നിങ്ങളുടെ ഭാര്യ സുനന്ദ പുഷ്കറുടെ മരണം സംബന്ധിച്ച ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ട്. ആ മരണം സംബന്ധിച്ച പ്രശ്നങ്ങൾ സോൾവ് ചെയ്ത് അഗ്നിശുദ്ധി വരുത്തി നിങ്ങൾ തിരിച്ചെത്തി. പക്ഷേ നിങ്ങളിപ്പോഴും അധികാരമോഹിയായ ഒരു വ്യക്തിയായി അധപതിക്കുന്നു. വലിയ മനുഷ്യനാണ് നിങ്ങൾ. ലോകമെമ്പാടുമുള്ള യൂണിവേഴ്സിറ്റികളിൽ ഗസ്റ്റ് ലെക്ചറായി നിങ്ങൾ പോകുന്നുണ്ട്. അതുമാത്രമല്ല, നിങ്ങളുടെ പുസ്തകങ്ങൾ വളരെ ശ്രദ്ധയാകർഷിച്ച പുസ്തകങ്ങളാണ്. ഇതൊക്കെ ഒരു വശം. മറുവശത്ത് അധികാരത്തിന്റെ സോപാനങ്ങളിൽ കയറാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്കുള്ള ഒരു കുഴപ്പം ഞാൻ പറയട്ടെ, നിങ്ങളെ കാണാൻ പാടാണ്. നിങ്ങളെ കാണണമെങ്കിൽ നിങ്ങളുടെ എന്താ പറയുക, ഏറാൻ മൂളികളുടെ അടുത്ത് പോകണം. ഏറാൻ മൂളികളുടെ അടുത്ത് പോയി മാത്രമേ നിങ്ങളെ നേരിട്ട് കാണാൻ പറ്റൂ. നേരിട്ട് കണ്ടാൽ പോലും നേരിട്ട് കാണുന്നവർക്ക് അവരുടെ ആവശ്യങ്ങൾ അംഗീകരിച്ച് കൊടുക്കാറുമില്ല. ഇത്രയേറെ നെഗറ്റീവ് വശങ്ങൾ ഒരു രാഷ്ട്രീയ നേതാവിന്റെ ഏറ്റവും വലിയൊരു പ്രശ്നം നേരിട്ട് കാണുന്നവർക്ക് അവർക്ക് ഒരു ആശ്വാസം കൊടുക്കുക എന്നാണ്. ഈ ആശ്വാസം പോലും നിങ്ങൾ കൊടുക്കാറില്ല. ഇത്രയേറെ നെഗറ്റീവ് വശങ്ങൾ നിങ്ങൾക്കുണ്ടായിട്ടും നിങ്ങൾ ഇത്തവണ തിരുവനന്തപുരത്തെ കോൺഗ്രസുകാർ ജയിപ്പിച്ചു. തിരുവനന്തപുരത്തെ ജനത ജയിപ്പിച്ചു എന്ന് ഞാൻ പറയില്ല. തിരുവനന്തപുരത്തെ കോൺഗ്രസുകാർ പണിയെടുത്ത് നിങ്ങളെ ജയിപ്പിച്ചു. പക്ഷേ നിങ്ങൾ ഇന്നലെ കാണിച്ചത്, നിർണായകമായ ഒരു സ്പീക്കർ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് നിങ്ങൾ കാണിച്ചത് തെണ്ടിത്തരമായി പോയി.
നിങ്ങളുടെ ഓരോ ചലനങ്ങളും ഇനി സംശയത്തോടെ മാത്രമേ കോൺഗ്രസുകാർ വീക്ഷിക്കൂ. കാരണം മോദിയെ സ്തുതിപാടി നടന്നവനാണ് ഒരിക്കൽ നിങ്ങൾ. അതൊക്കെ തിരുവനന്തപുരത്തുകാർ മറന്നു, തിരുവനന്തപുരത്തെ കോൺഗ്രസുകാർ മറന്നു. കയ്യും മെയ്യും മറന്നവർ പ്രവർത്തിച്ചു. ഭക്ഷണം പോലും കഴിക്കാതെ അവർ പ്രവർത്തിച്ചു. നിങ്ങൾ കോൺഗ്രസ് പ്രസ്ഥാനത്തോട് കാണിച്ചത് ചതിയാണ്. ആ ചതി തുറന്നു പറയാൻ ചങ്കുറപ്പുണ്ട് പൊളിറ്റിക്സ് കേരളയ്ക്ക്. അന്ന് ഇന്നും എപ്പോഴും.